കോൺഗ്രസ് കരിക്കോട്ടക്കരി മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അയ്യങ്കുന്ന് പഞ്ചായത്തിലെ 10-ാം വാർഡ് കരിക്കോട്ടക്കരിയിൽ കുടുംബസംഗമവും ഉന്നത വിജയികൾക്കുള്ള അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഫർസിൻ മജീദ് പരിപാടികളുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഇരിട്ടി block Congress committee president PA. Naseer മുഖ്യാതിഥിയായി പങ്കെടുത്തു. വാർഡ് പ്രസിഡന്റ് ജിമ്മി വാഴാംപ്ലാക്കൽ അധ്യക്ഷത വഹിച്ചു. അയ്യങ്കുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കുര്യാച്ചൻ പൈമ്പിള്ളിക്കുന്നേൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ മനോജ് എം കണ്ടത്തിൽ, ജെയിൻസ് ടി മാത്യു, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് വർഗീസ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.സി. ചാക്കോ, പഞ്ചായത്ത് മെമ്പർമാരായ മിനി വിശ്വനാഥൻ, ജോസഫ് വട്ടുകുളം, മഹിളാ കോൺഗ്രസ് president Rosily Wilson, youth Congress president Jithin Thomas, booth president Priyesh VC., vice president Joseph Alappad എന്നിവർ സംസാരിച്ചു. പരിപാടിയിൽ ആദ്യകാല കോൺഗ്രസ് പ്രവർത്തകരെയും എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവരെയും കലാസാഹിത്യ രംഗങ്ങളിൽ നേട്ടങ്ങൾ കൈവരിച്ചവരെയും ആദരിച്ചു.
ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ നാടിൻ്റെ ഒരു ഭീകരമായ സാഹചര്യത്തിലേക്കാണ്. ആദ്യം തന്നെ കുട്ടികളെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല. ആകെ ഒരു മകനുള്ള വിജയേട്ടൻ സ്വന്തം അമ്മ വീട്ടിൽ നിന്ന് മകനെ വിടാൻ വേണ്ടി ഒരു കാരണവശാലും താല്പര്യപ്പെടില്ല. നമ്മൾ നമ്മുടെ കുട്ടികളെ വിടുവോ? വിടില്ല, താല്പര്യപ്പെടില്ല. പക്ഷെ നമ്മുടെ നാടിനകത്തു നിന്നും യാതൊരു സാഹചര്യവും ഇല്ലാതെ എഞ്ചിനീയറിംഗ് പാസ്സായി ബിടെക് പാസ്സായവൻ 1.5 വർഷം കഴിഞ്ഞിട്ടും 15 ലക്ഷം രൂപ ലോൺ എടുത്തിട്ട് നാട് വിട്ടു പോകാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാടിനകത്ത് അനുദിനം നമ്മുടെ കുട്ടികൾ മുഴുവൻ നാട്ടിൽ ജോലി വേണ്ട, കിട്ടിയ ജോലി ഉപേക്ഷിച്ച് നാട് വിട്ടു പോകുന്ന സാഹചര്യത്തിൽ.
ലേഡീസ്, കിഡ്സ്, ജെന്റ്സ് എന്നിവ ബെഡ്ഷീറ്റ്സിനും ബ്ലാങ്കറ്റ്സിനും വരെ തകർപ്പൻ ഓഫേഴ്സുമായിട്ട് ഇമാനുവൽ സിൽക്സിലെ ആടി സെയിൽ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഓഫേഴ്സ് കണ്ടാലോ? സിംഗിൾ പില്ലോ കവർ വെറും 29 രൂപയ്ക്ക്, നാല് പീസ് തോർത്ത് വെറും 99 രൂപയ്ക്ക്, ബാത്ത് ടവൽ വെറും 99 രൂപയ്ക്ക്, ഡോർമാറ്റ് വെറും 19 രൂപയ്ക്ക്, സെറ്റി ബാഗ് വെറും 19 രൂപയ്ക്ക്, സിംഗിൾ എസി കംഫർട്ടർ വെറും 399 രൂപയ്ക്ക്, ഡബിൾ എസി കംഫർട്ടർ വെറും 599 രൂപയ്ക്ക്, കാവിമുണ്ട് വെറും 99 രൂപയ്ക്ക്, ജെന്റ്സിന്റെ ഷോർട്സ് വെറും 99 രൂപയ്ക്ക്, ജെന്റ്സിന്റെ ട്രാക്ക് പാൻസ് വെറും 149 രൂപയ്ക്ക്, ഡിഫറെന്റ് കളേഴ്സിലും ഡിഫറെന്റ് സൈസസിലും അവൈലബിൾ ആയിട്ടുള്ള 5 സ്ലീവ് ടീഷർട്ട് വെറും 179 രൂപയ്ക്ക്, ഷിഫോൺ സാരി വെറും 199 രൂപയ്ക്ക്, നല്ല ഭംഗിയുള്ള കോട്ടൺ സാരീസ് വെറും 199 രൂപയ്ക്ക്, 199 രൂപയ്ക്ക് ജെന്റ്സ് ഷർട്ട് വെറും 199 രൂപയ്ക്ക് തന്നെ ജെന്റ്സിന്റെ മുണ്ടുകൾ, 3 പീസ് ടീഷർട്ട് കോംബോ വെറും 299 രൂപയ്ക്ക്, 299 രൂപയ്ക്ക് ഫാൻസി സാരീസ്. പിന്നെ ഒരുപാട് ഷർട്ട്സിന് ഫ്ലാറ്റ് 40% ഓഫ്. 399 രൂപയ്ക്ക് ആർട്ട് സിൽക്ക് സാരി, വെറും 599 രൂപയ്ക്ക് ജീൻസിന്റെ പാൻസും കൂടാതെ 599 രൂപയ്ക്ക് തന്നെ കോട്ടന്റെ പാൻസും. Family cotton bedsheet plus 2 pillow cover വെറും 399-ന്, king size bedsheet plus 2 pillow cover വെറും 599 രൂപയ്ക്ക്, സിംഗിൾ ബെഡ്ഷീറ്റ് വെറും 99 രൂപയ്ക്ക് and double bedsheet flat 50% വരെ ഓഫർ. 699 രൂപയ്ക്ക് സോഫ്റ്റ് സിൽക്ക് സാരി. ഈ ആടി സെയിലിന് ഒരുപാട് ഡ്രസ്സ് വാങ്ങിക്കാം, ഒരുപാട് ലാഭിക്കുകയും ചെയ്യാം. അപ്പൊ പെട്ടെന്ന് തന്നെ വന്നോളൂ ഇമാനുവൽ സിൽക്സിലേക്ക്.